Pala Saint Mary's Girls Higher Secondary School Adapt ക്ലബ്ബും excise ഡിപ്പാർട്ട്മെന്റും പാല അടാട്ട് കേന്ദ്രവും സംയുക്തമായി ചേർന്ന് സിവിൽ സ്റ്റേഷൻ സമീപമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം വൃത്തിയാക്കുകയും ലഹരിവിരുദ്ധ സന്ദേശങ്ങളും ചിത്രങ്ങളും ആലേഖനം ചെയ്യുകയും ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിസി ജോസ് സ്വാഗതം ആശംസിച്ച യോഗം പാലാ നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പാലാ നഗരത്തിന്റെ പ്രധാന വീതിയായ ഈ രാമപുരം റോഡിലെ വെയിറ്റിംഗ് ഷെഡില് വളരെ മനോഹരമായ രീതിയിൽ ലഹരി വിരുദ്ധ സന്ദേശം എഴുതി ജനങ്ങൾക്ക് കാണുന്നതിനും ഈ വെയിറ്റിംഗ് ഷെഡിൽ എത്തുന്നവർക്ക് മാത്രമല്ല, ഈ വഴിയെ പാസ് ചെയ്യുന്നവർക്ക് മനസ്സിലാക്കുന്നതിനും വേണ്ടി ഇത്ര ഒരു മഹനീയമായ കർമ്മം നിർവഹിച്ച നിങ്ങളെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുത്ത സിസ്റ്റർ അർച്ചന ജോസ് ടീച്ചറെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ലഹരി മാഫിയ നമ്മുടെ കുട്ടികളെയും അതുപോലെ തന്നെ യുവാക്കളെയും പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദിനം പ്രതി ഇതിന് അടിമപ്പെടുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, വർദ്ധിച്ചുകൊണ്ട് പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ വളരെ സ്നേഹത്തില് ഓരോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ചില മധുരപാനീയങ്ങളോ അല്ലെങ്കിൽ സ്വീറ്റ്സ് പോലെയുള്ള സാധനങ്ങളൊക്കെ അവരറിയാതെ അവർക്ക് കൊടുക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അവർ അറിയാതെ ഇതിന് അടിമയായി തീരും. പിന്നെ ഈ സാധനമില്ലാതെ ഇവർക്ക് മുന്നോട്ട് പോകുവാൻ വളരെ ബുദ്ധിമുട്ടാവും.
വാർഡ് കൗൺസിലർ ബിജി ജോജോ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എക്സൈസ് ഓഫീസർ രാജേഷ്, അടാട്ട് കേന്ദ്രം കോർഡിനേറ്റർ ജോയ് കെ മാത്യു എന്നിവർ സന്ദേശം നൽകി. കുട്ടികളുടെ പ്രതിനിധി ഐറിൻ റോസ്, സാന്ദ്ര സജി, സ്റ്റാഫ് പ്രതിനിധി മിനിമോൾ മാത്യു എന്നിവർ പ്രസംഗിച്ചു.